Sabarimala സ്വർണ്ണ കവർച്ചയിൽ റിമാൻഡിലുള്ള തന്ത്രി കണ്ഠരര് രാജീവർക്കായി തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. തന്ത്രിയുടെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച പരിഗണിക്കുന്നതിന് മുമ്പ് കസ്റ്റഡിയിൽ വാങ്ങിച്ച ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ചൊവ്വാഴ്ചയാണ് കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. അതിനു മുമ്പ് ഈയൊരു തിങ്കളാഴ്ചയോടെ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തന്ത്രി പൂജപ്പുര പ്രത്യേക ജയിലിലാണ് ഉള്ളത്. ഇതിനിടയിൽ ചൊവ്വാഴ്ചയോടുകൂടി തന്നെ ജാമ്യാപേക്ഷയുമായി തന്ത്രിയുടെ കുടുംബം മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർ അഭിഭാഷകരെ കണ്ടു കഴിഞ്ഞു. എന്നാൽ ജാമ്യ അപേക്ഷ കോടതിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി കണ്ഠരര് രാജീവരും തമ്മിൽ വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പോലും സൂചനയുള്ള സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള ഒരു സാമ്പത്തിക ഇടപാടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി കണ്ഠരര് രാജീവരും തമ്മിൽ നടത്തിയിട്ടുള്ളത് എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കണ്ടെത്തണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൂടുതൽ അന്വേഷണം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്ത്രി കണ്ഠരര് രാജീവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് വലിയ തരത്തിലുള്ള വീഴ്ച തന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. കൃത്യമായി Sabarimala യുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ട തന്ത്രിയുടെ ഭാഗത്ത് നിന്നും വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. തന്ത്രിയുടെ അനുജ്ഞ കൂടാതെയാണ് ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോയത്. ഇതുമായി ബന്ധപ്പെട്ട മഹസറിൽ, അതായത് ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന മഹസറിൽ തന്ത്രി ഒപ്പുവച്ചിരിക്കുന്നു. ഒപ്പം മിഥുനമാസ 2019 മിഥുനമാസ പൂജയ്ക്ക് Sabarimala ക്ഷേത്രത്തിൽ തന്ത്രി എത്തുമ്പോഴും സ്വർണ്ണപ്പാളികൾ ഇല്ലായിരുന്നു എന്നുള്ള വിവരം അറിഞ്ഞിട്ട് പോലും അത് സംബന്ധിച്ച ഒരു അന്വേഷണം നടത്തുവാൻ തന്ത്രി തയ്യാറായിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ നൽകുന്ന കാര്യത്തിൽ തന്ത്രി മൗനാനുവാദം നൽകി. ഒപ്പം ആ തന്ത്രിയുടെ പിന്തുണയോടുകൂടിയാണ് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ അവസരമുണ്ടായത്. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ വലിയ ഒരു വീഴ്ച ഉണ്ടായിട്ടും അത് ചോദ്യം ചെയ്യുവാനോ തടയാനോ തന്ത്രിക്ക് കഴിഞ്ഞില്ല. ഇത്തരത്തിൽ നിരവധിയായ ആരോപണങ്ങളാണ് തന്ത്രിക്കെതിരെ ഉള്ള റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 9ഓളം വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. അതിൽ ഗൂഢാലോചനയുണ്ട്. അതേസമയം സ്വർണ്ണമോഷണമോ അത്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും തന്നെ തന്ത്രിയുടെ പേര് പരാമർശിച്ചിട്ടില്ല, അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുള്ള അവിഹിതമായ ഇടപാട്, അതിൽ സ്വർണം ത്തിലല്ല സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് SIT ഒരു ആക്ഷേപം അല്ലെങ്കിൽ അവർക്കൊരു സംശയം മുന്നോട്ട് വെക്കുന്നു. ഈ സംശയത്തിന്റെ നിഴലിൽ കൂടിയാണ് ഇപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങുന്നത്. അതേസമയം പ്രത്യേക അന്വേഷണ സംഘം ഇനി കൂടുതൽ ആളുകളിലേക്ക് നീങ്ങുന്നു എന്നുള്ള സൂചനകൾ തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചില ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലും ചെന്നൈയിലും ബംഗളൂരും ഉള്ള ആളുകളെ കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അതായത് തന്ത്രി കണ്ഠരര് രാജീവരുമായി ബന്ധമുള്ളവരും ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി Sabarimala ക്ഷേത്രത്തിലേക്ക് സാധനങ്ങൾ, അതായത് സ്പോൺസർമാരായി മാറിയിട്ടുള്ള ആളുകളെ കുറിച്ചാണ് വിശദമായ ഒരു അന്വേഷണം ഇപ്പോൾ നടത്തുന്നത്. നേരത്തെ തന്നെ ഗോവർദ്ധൻ വലിയ തരത്തിലുള്ള ആരോപണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ പറഞ്ഞിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പലപ്പോഴായി Sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂജകൾക്കും അന്നദാനത്തിനുമായി വലിയ ഒരു തുക തന്നെ കൈപ്പറ്റിയിട്ടുണ്ട്. അത് ഏകദേശം 1 കോടിയിലധികം രൂപ എന്ന് തന്നെ ഗോവർദ്ധൻ പറഞ്ഞു വെച്ചിരുന്നു. ഇത്തരത്തിൽ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പൈസ കൈപ്പറ്റിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ പൈസ കൈപ്പറ്റാൻ ഇടയായ സാഹചര്യം എന്താണ്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വിശദമായ ഒരു അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തുക. നിലവിലെ സാഹചര്യത്തിൽ 2019 നടന്ന കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം മാത്രമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. സമാനമായ സംഭവം 2025 സെപ്റ്റംബറിലും നടന്നിട്ടുണ്ട്. കോടതിയുടെ അനുമതിയില്ലാതെയും തന്ത്രിയുടെ അനുമതിയില്ലാതെയും ചെമ്പ് പൂശിയ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ച് ശ്രീകോവിലിന് സമീപമുള്ള ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തി. ഇത് വലിയ തരത്തിലുള്ള വിവാദം ആയിരുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടില്ല. ഇതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, 2025 ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന PS പ്രശാന്തിന്റെ മൊഴി മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചുമതല ഉണ്ടായിരുന്ന മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ രഹസ്യമായി മൊഴി രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന തരത്തിൽ വലിയ വിവാദങ്ങൾ ഉയർന്ന് പൊങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ആ വിവാദങ്ങൾ കൂടി ഉയർന്നു പൊങ്ങിയ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിനുള്ള സാധ്യത തള്ളിക്കളയാൻ ആകില്ല. കാരണം അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ റിമാൻഡിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, മാനേജർ ഉൾപ്പെടെയുള്ളവർ, തിരുവാഭരണ കമ്മീഷന്റെ ചുമതലയുള്ള ആളുകൾ, ഇവരെയെല്ലാം തന്നെ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഈ റിമാൻഡിൽ കഴിയുന്നവരിൽ 3 പേര് CPIM-ഉമായി അടുത്ത് ബന്ധമുള്ള CPIM-ന്റെ നേതാക്കന്മാർ തന്നെയാണ്. A Padmakumar party ജില്ലാ കമ്മിറ്റി അംഗം, N Vasu നേരത്തെ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു CPIM-ന്റെ, അതുപോലെ തന്നെ N Vijayan, ഇദ്ദേഹം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസിന്റെ സംഘടന, ഇട സംഘടനാ നേതാവായിരുന്നു. അങ്ങനെ വലിയ തരത്തിൽ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ ചുവടുകളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് SIT വെച്ച് മുന്നോട്ട് പോകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം തൊണ്ടി മുതൽ ഇതുവരെയായും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ആരോപണമായി നിലകൊള്ളുന്നത്. ഗോവർദ്ധന്റെ ജുവലറിയിൽ നിന്ന് കണ്ടെടുത്ത സ്വർണം അത് തൊണ്ടി മുതലാണോ എന്നുള്ളതിനെ കുറിച്ച് വ്യക്തത വരണം എന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സാമ്പിളുകളുടെ പരിശോധന പുരോഗമിക്കുന്നതേ ഉള്ളൂ. ISROയുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രത്യേക ഏജൻസിയാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തി വരുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ഈ യഥാർത്ഥ സ്വർണം, അതായത് സ്വർണ്ണപ്പാളികളിൽ പൂശിയിരുന്ന സ്വർണമാണോ ഗോവർദ്ധനന്റെ ജുവലറിയിൽ നിന്ന് കണ്ടെടുത്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തത ലഭിക്കുകയുള്ളൂ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ തൊണ്ടി മുതൽ കണ്ടെത്താൻ കഴിയാതെ നീങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനെയാണ് കാണാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരെ നിരവധി പ്രാവശ്യം കസ്റ്റഡിയിൽ വാങ്ങിയും ജയിലിലെത്തിയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ കേസിൽ 13 പേരെയാണ് കക്ഷി ചേർത്തിട്ടുള്ളത്. അതിൽ 13ാമത്തെ ആളാണ് തന്ത്രി കണ്ഠരര് രാജീവര്. ഇന്നലെ രാവിലെ തന്നെ വിളിച്ചു വരുത്തിയതിനു ശേഷം ആറ്റിങ്ങലിലുള്ള ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യൽ ഏകദേശം 4 മണിക്കൂറോളം നീണ്ടതിനു ശേഷം ബന്ധുക്കളെ വിളിച്ച് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നുള്ള വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്തെ ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് വലിയ തരത്തിലൊരു അന്വേഷണം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ഒപ്പം തന്ത്രിക്ക് ഏതെങ്കിലും കാരണവശാൽ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ Sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന ആളും ദൈവതുല്യനായി കണക്കാക്കുന്ന വ്യക്തിയുമായതിനാൽ തന്നെ ഈ വലിയ തരത്തിലുള്ള സ്വാധീനം ചെലുത്തുവാൻ കഴിയും. അതുവഴി കേസ് അട്ടിമറിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകരുത് എന്ന നിലപാടാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാട് കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു പക്ഷേ കോടതി ജാമ്യം നൽകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും തന്ത്രിക്ക് അല്ലെങ്കിൽ തന്ത്രിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് BJP പറയുന്നത് ചില പ്രമുഖ വ്യക്തികളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ്. തന്ത്രിയുടെ കുടുംബം ഇത് തന്നെ ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും 1000-ലധികം ക്ഷേത്രങ്ങളിലെ ചുമതലക്കാരൻ, അവിടെ പൂജാതി കർമ്മങ്ങൾ നേതൃത്വം നൽകുന്ന ആൾ, ഇത്തരത്തിൽ ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒരു കാരണവശാലും കൂട്ടുനിൽക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബവും ഒപ്പം തന്നെ ചില നേതാക്കന്മാരും ഒക്കെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഹിന്ദു സംഘടനകൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടില്ല. എന്തായാലും അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർണായകമായ നീക്കം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് SITക്ക് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത്. ED കൂടി എത്തുമ്പോഴേക്കും അന്വേഷണത്തിന്റെ കാര്യത്തിൽ മറ്റൊരു തലം ആയി മാറപ്പെടും. എന്തായാലും കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള അന്വേഷണം നടത്താൻ EDയും തയ്യാറെടുക്കുകയാണ്.
ഈ Sabarimala സ്വർണ്ണ കവർച്ചയിൽ റിമാൻഡിലുള്ള തന്ത്രി കണ്ഠരര് രാജീവർക്കായി തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. തന്ത്രിയുടെ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ചയാണ് പരിഗണിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ കസ്റ്റഡിയിൽ വാങ്ങിച്ച ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കമുള്ളത്. ഈ ഒരു കേസിൽ ഗൂഢാലോചനയടക്കമുള്ള ആലോചനയിൽ തന്ത്രിക്ക് പങ്കുണ്ട് എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് ഗൂഢാലോചനയിൽ തന്ത്രിക്ക് ബോർഡിന് നഷ്ടമുണ്ടാക്കുന്ന കവർച്ചയിൽ ഗൂഢാലോചനയിൽ തന്ത്രിക്ക് പങ്കുണ്ട് എന്നതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഇത് എല്ലാം സാധൂകരിക്കുന്ന തെളിവുകളടക്കം കണ്ടെത്തുക എന്നതാണ് ഇനി അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഒരു നീക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രതികളെല്ലാം മറ്റ് പ്രതികളെല്ലാം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഈ ചൊവ്വാഴ്ചയോട് കൂടി തന്നെ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ഠരര് രാജീവർക്കായി തിങ്കളാഴ്ച തന്നെ കസ്റ്റഡി അപേക്ഷ നൽകണം എന്നതാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു തീരുമാനം. അതിനുശേഷം പ്രതികളെല്ലാം ഒരുമിച്ചിരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. എന്തായാലും തിങ്കളാഴ്ച തന്ത്രി കണ്ഠരര് രാജീവർക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. ചൊവ്വാഴ്ചയാണ് തന്ത്രിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതിനു മുമ്പ് തന്നെ കസ്റ്റഡിയിൽ വാങ്ങിച്ച ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.